അസ്സലാമു അലൈക്കും. ഞാൻ ഇളനീർ വെച്ചിട്ട് പുഡിങ് ഉണ്ടാക്കിയതാണ്. ഇളനീർ വെള്ളം കൊണ്ടും പിന്നെ ഇളനീരിൻ്റെ കാമ്പ് വെച്ചിട്ടും. ആദ്യം കുറച്ച് ജലാറ്റിൻ ഉരുക്കിയെടുക്കുക. 2 ടേബിൾ സ്പൂണോളം ജലാറ്റിൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് ബോയിൽ ചെയ്തിട്ടെടുക്കുക. ഇനി ജലാറ്റിൻ ഇഷ്ടമില്ലാത്ത ആളാണെങ്കിൽ ചൈന ഗ്രാസ് എടുത്താലും മതി. 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് ടീസ്പൂൺ അളവിലാണ് എടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഇത് നല്ലപോലെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇളനീരിൻ്റെ കാമ്പ്, അത് ഇളനീരിൻ്റെ ചുവന്ന ഭാഗമുണ്ടല്ലോ, അടിഭാഗം, അത് പരണ്ടിയെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇളനീരിൻ്റെ കളറ് മാറിപ്പോവും. കാമ്പ് നല്ലതുപോലെ അടിച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അടിച്ചെടുക്കുക. ഒരു ഇളനീരിൻ്റെ വെള്ളം എടുത്ത് അതിൽ ഒരു 5 ടീസ്പൂണോളം ജലാറ്റിൻ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കുക, ഒന്ന് ചൂടാക്കി എടുക്കുക. അതിന് ശേഷം ഒന്ന് തണിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ബൗളിലുണ്ടല്ലോ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് അതിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇളനീർ ആദ്യം വെള്ളത്തിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് അരിച്ചെടുക്കുക. എന്ന് വെച്ചാൽ കുറച്ച് കാമ്പുണ്ടെങ്കിൽ നമ്മൾ പുഡിങ് ഉണ്ടാക്കിയ രസം ഉണ്ടാവില്ല കഴിക്കാൻ. അതുകൊണ്ടൊന്ന് പിന്നെ അരിപ്പ് ഒഴിച്ച് അരിച്ചു കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കുറച്ച് പാലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ 2 ബൗളിലേക്ക് മാത്രം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഒരു മുറി ഇളനീരിൻ്റെ കാമ്പാന്ന്, ഒരു മുറി തേങ്ങ എന്ന് പറയുന്നില്ല, അതുപോലെ ഒരു മുറി മാത്രം എടുത്താൽ മതി, അതിലുള്ള കാമ്പ് മാത്രം. ഇനി വെളിച്ചെണ്ണ തടവി കൊടുക്കുക. അത് നമുക്ക് പുഡിങ് വേഗം ഇങ്ങ് വരാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ ഒരു നല്ലൊരു ഗ്ലേസും ഉണ്ടാവും. പിന്നെ അത് ഒഴിച്ച് കൊടുക്കുക. നല്ല തണിഞ്ഞതിന് ശേഷം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഇളനീർ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു.